ഹായ് akhilmarar. എല്ലാവർക്കും അറിയാം, ആള് ഇന്ന് ലൈവിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആൾ ഒരു സൈഡിലൂടെ ഒതുങ്ങിപ്പോകുന്ന ഒരു വ്യക്തിയാണ്. അതായത് സീസൺ ഫൈവ് കഴിഞ്ഞതിന് ശേഷം പുള്ളി ഒരു പ്രശ്നത്തിന് നിൽക്കാതെ അങ്ങ് സൈഡിലൂടെ ഒതുങ്ങിപ്പോകുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോ bigboss സീസൺ സിക്സ് നടക്കുകയാണ്. ഈ സമയത്ത് എന്തിനാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? എന്തിനാണ് bigboss സീസൺ ഫൈവിലെയും ഫോറിലെയും കണ്ടസ്റ്റൻസുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? ഞാനൊരു സൈഡിലൂടെ ഒരാളെക്കുറിച്ചും ഒന്നും പറയാതെ ഒരു പ്രശ്നത്തിൽ നിൽക്കാതെ അങ്ങനെ പോകുമ്പോൾ എന്നെ എന്തിനാണ് ഇതിൽ വലിച്ചിടുന്നത്? നിങ്ങൾക്ക് റീച്ച് കിട്ടണമെങ്കിൽ akhilmarar വേണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നെക്കുറിച്ച് പല ആൾക്കാരും അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. shobha പല കാര്യങ്ങളും പറയുന്നു, തെറ്റായിട്ടുള്ള പല കാര്യങ്ങളും. shobhaയ്ക്ക് വേണ്ടി മാത്രമാണ് bigboss സീസൺ ഫൈവ് ഉണ്ടാക്കിയിരിക്കുന്നത്. shobhaയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ടിക്കറ്റ് ഫിനാലെ അവിടെ വെച്ചിരുന്നത്. അതുപോലെ ഫാമിലി ടാസ്ക്, shobhaയുടെ ഫാമിലി വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ടാസ്കേ വേണ്ട എന്നാണ് bigboss ടീം തീരുമാനിച്ചത്. പിന്നെ അവസാനം ആരൊക്കെയോ പറഞ്ഞിട്ടാണ് ഫാമിലി വന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത്? വലിയ പ്രശ്നമാണ്. ഞാനൊരു സൈഡിലൂടെ ഒരാളെയും ദ്രോഹിക്കാതെ അങ്ങനെ അങ്ങ് പോകുമ്പോൾ എന്നെ ഇതിലേക്ക് വലിച്ചിടുന്നു. നിങ്ങൾക്ക് എൻ്റെ പേര് പറയുമ്പോൾ ഒരു പക്ഷേ റീച്ച് കിട്ടുമായിരിക്കും. പക്ഷെ എൻ്റെ അവസ്ഥ അതല്ല. സീസൺ ഫൈവിലെ രാജാവാണ് ഞാൻ എന്നെനിക്കൊരു അഹങ്കാരവുമില്ല. ഞാൻ തന്നെയാണ് ബിഗ് ബോസിലെയും രാജാവ്. ആ അഹങ്കാരവും എനിക്കില്ല. ഡോക്ടർ റോബിനൊന്നും ഒന്നുമല്ല, രജിത് കുമാറും ഒന്നുമല്ല, ഞാൻ തന്നെയാണ് രാജാവ്. പക്ഷെ ആ അഹങ്കാരം ഞാൻ എപ്പോഴെങ്കിലും ആരോടെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അവർ പറയുന്ന വിവരക്കേട് പോലും ഞാൻ പറയാറില്ല. ഞാൻ വളരെ നല്ലവനും മാന്യനുമാണ്, ഒരു പ്രശ്നത്തിനും നിൽക്കുന്ന ആളല്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ചേ സംസാരിക്കില്ല. കൃത്യമായ തെളിവുകളോടെ മാത്രമേ ഞാൻ ഓരോ കാര്യവും പറയുകയുള്ളൂ. നിങ്ങൾക്കറിയണോ, എന്നെ കുറെ ചാനലുകൾ വിളിച്ചിരുന്നു ഇന്റർവ്യൂവിന്. ഞാൻ പറഞ്ഞു, ഞാൻ പെൺകുട്ടികളുടെ പേര് പറയാം, ധൈര്യമുണ്ടോ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാൻ? ധൈര്യമുണ്ടോ? അവർക്ക് ധൈര്യമില്ല. പിന്നെ എന്തിനാണ് അവര്? ഷേ, ഞാൻ പറയാമെന്ന് പറഞ്ഞതാണ്. അവർക്ക് ധൈര്യമില്ല എന്നാണ് അവർ പറയുന്നത്. എനിക്ക് ഭയങ്കര ധൈര്യമാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റയിലൂടെ എല്ലാം വിളിച്ചു പറയും. അവരുടെ പേരുൾപ്പെടെ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടാ? ഓ അല്ല, പറയാലോ പുള്ളിക്ക്, പുള്ളിയുടെ ഇൻസ്റ്റയിലൂടെ. പുള്ളി ഇത്രയും അതിലൂടെയാണല്ലോ പറഞ്ഞത്. ആ പുള്ളിക്ക് പുള്ളിയുടെ ഇൻസ്റ്റയിലൂടെ പറയാലോ. അപ്പൊ വേറെ ചാനലുകാരോട് ധൈര്യമുണ്ടോ പബ്ലിഷ് ചെയ്യാൻ? ആ എന്തിനോ എന്തോ. പുള്ളി അങ്ങ് ഒരു കാര്യത്തിൽ നിൽക്കാതെ അങ്ങനെ അങ്ങ് പോകുമ്പോൾ എല്ലാവരും ചേർന്ന് പുള്ളിയെ അങ്ങ് ഇല്ലാതാക്കുകയാണ്. പുള്ളി എല്ലാവർക്കും പറഞ്ഞു തരുന്നുണ്ട്, ഇത് സീസൺ സിക്സ് ആണ്, ഇവിടെ നമ്മൾ വെറുതെ പൊട്ടത്തരം വിളിച്ച് പറയരുത്. ഇവിടെയാണോ അനാവശ്യ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്? ഷോ, ഞാൻ പല ആൾക്കാരെയും സഹായിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വിളിച്ച് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. shobhaയെ പോലെ ഒന്നും വിളിച്ച് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ചെയ്യാറില്ല. ഞാൻ bigboss വീട്ടിനകത്ത് നമ്മുടെ നാദിറയുടെ ചെവിയിൽ ഒന്നര ലക്ഷം രൂപ കൂടി ഞാൻ തരുന്നുണ്ട് എന്ന് നാദിറയുടെ ചെവിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. bigboss വീട്ടിനകത്ത് ആരും കേൾക്കാത്ത സ്ഥലമാണല്ലോ, ഒരാളും കാണുക പോലുമില്ല അവിടെ. അവിടെ ഞാൻ ചെവിയിൽ നാദിറയോട് പറഞ്ഞു ഒന്നര ലക്ഷം രൂപ തരാമെന്ന് ഞാൻ പറഞ്ഞു. അതാണ് അതാണ് വേണ്ടത്. പുറത്തൊരാളും അറിയരുത്. ഞാൻ പുറത്ത് പറഞ്ഞിട്ടേ ഇല്ല, അതിനി പറയുകയുമില്ല, ഒരിക്കലും പറയില്ല. ഞാൻ ചെയ്തു. പക്ഷെ shobhaയെ പോലെ സഹായിച്ചു കഴിഞ്ഞാൽ പുറത്ത് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഞാൻ അപ്പം തന്നെ ആ പൈസ ഒന്നര ലക്ഷം രൂപ നാദിറയ്ക്ക് കൊടുത്തു. എനിക്ക് എന്തിന്റെ സൂക്കേടാണ്? ഒരു കാര്യമില്ല. ഞാൻ കൊടുത്തു, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയില്ല, ഇനിയും പറയില്ല, ഒരിക്കലും പറയില്ല. അതാണ് ഞാൻ. ഞാനെന്ന വ്യക്തി ഭയങ്കര സംഭവമാണ്. എനിക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല, എല്ലാം പൊതുമക്കൾക്ക് വേണ്ടി മാത്രം. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഞാൻ അവിടെ പറന്നെത്തും. ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാവർക്കും ഞാൻ ആ ബുദ്ധിമുട്ട് ഉണ്ടാക്കി കൊടുക്കും. അതാണ് ഞാൻ. ഏ അല്ലല്ല, ആർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ അവിടെ എത്തും, മൊത്തം ചാളകോളമാക്കി ഇല്ലാതാക്കി കൊടുക്കും. എനിക്ക് പറയാനുള്ളൊരു കാര്യം, റിനോഷെ വളരെ മാന്യമായിട്ട് വേണം അഖിൽ മാരാരോട് സംസാരിക്കാൻ. അഖിൽ ബായ് അങ്ങനെയൊന്നും പറയരുത്, അത് വളരെ മോശപ്പെട്ട വാക്കാണ്. akhilmarar നിങ്ങളെ എങ്ങനെയാണ് വിളിക്കുന്നത്? അത്തരത്തിൽ മാന്യമായിട്ട് വേണം അഖിൽ മാരാരെ വിളിക്കാൻ. അഖിൽ ബായ് എന്നൊക്കെ പറയണത് മോശമല്ലേ റിനോഷെ? akhilmarar വളരെ മാന്യനായ വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കണ്ട് നിങ്ങൾ പഠിക്കൂ. സത്യമായിട്ടും എനിക്ക് പ്രതികരിക്കാൻ വയ്യ, പൊട്ടത്തരങ്ങൾ കേട്ട് കേട്ട് മടുത്തു. എനിക്കിപ്പോ വിയറ്റ്നാം കോളനിയിലെ ശങ്കരാടിയെയാണ് ഓർമ്മ വരുന്നത്. ആ രേഖ എൻ്റെ കയ്യിലുണ്ട്, ദാ കണ്ടോളൂ എന്ന് പറഞ്ഞ് സ്വന്തം കൈ കാണിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ. പാവപ്പെട്ട അഖിൽമാരാറെ എല്ലാവരും ചേർന്ന് ദ്രോഹിക്കുന്നുണ്ട്. ആ മനുഷ്യൻ ഒന്നും ചെയ്തിട്ടില്ല, ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. എല്ലാ ആൾക്കാരും ഇപ്പോൾ ആ വ്യക്തിയെ പിടിച്ച് വലിച്ചിട്ട് പൈസ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കുകയാണ് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. പാപം, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല, ഞാനൊന്നും കേട്ടിട്ടുമില്ല. ഈ വക ഭൂലോക ദുരന്തങ്ങളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഇഷ്ടപ്പെടുന്ന നല്ലവരായ ആൾക്കാരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ എന്ന് കേൾക്കുന്ന ആൾക്കാരോട് എന്ത് പറയാൻ? ബിഗ് ബോസിലെ തന്നെ രാജാവ് ഞാൻ തന്നെയാണ്. പക്ഷെ അതൊന്നും പുറത്ത് പറയരുത്. ഇനി എന്നെക്കാളും വലുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ പൊട്ടന്മാരാണ്, മന്ദബുദ്ധികളാണ്, വിവരമില്ലാത്തവരാണ്. ഞാൻ മാത്രമാണ് രാജാവ്. ഇനി ഞാനല്ലെങ്കിൽ ഈ ഷോയെ ഉടായിപ്പ്, ഈ ഷോ തല്ലിപ്പൊളി ഷോ, ആഹാ അത്രകായ എന്ന് സ്വന്തം ഞാൻ. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ, അതായത് കാര്യങ്ങൾ ആർക്കെങ്കിലും വല്ലതും മനസ്സിലായെങ്കിൽ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ ആയി കാണുന്നതുവരെ ബൈ ബൈ.